ആളുണ്ട് കുളത്തിലും ഇതിലും കാണുന്നല്ലാതെ ചാലിച്ച് കാണും.
Hello guys,
പെരന്ന സ്ഥലത്താണ്.
hello guys, welcome to the channel.
അത് ഒറ്റ ഊക്കില് ഞാൻ ഇറങ്ങാം.
ശാല പിടിച്ച
ഞങ്ങൾ ഇവിടെ നോസ്റ്റാൾജിയ ഒന്ന് പുതുക്കാൻ വേണ്ടി വന്നതാണ്.
ഞാൻ ഇറങ്ങേ. അല്ല പൂച്ച
മീന് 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 മീന്
മീനെ പിടിക്കാൻ വന്നതാണ് ഞങ്ങൾ.
അവിടെ പോയാ അവിടക്കെത്തി.
പോയി.
നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ മലപ്പുറത്തെ ആമസോൺ കാടുകൾ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അല്ല മൂസാക്കനെ പോട്ടെ.
പറയൂ.
എന്താണ് പറയാനുള്ളത്?
അറിയോ
അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം.
നടിക്കെടുക്കല്ലേട്ടോ, കൂടുതൽ കാഴ്ചകൾ.
ഓ ആമസോൺ ബി പോയിന്റ് ആമസോൺ കാട്ടില് അനാക്കോണ്ട ഉണ്ടാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാണ് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം.
ഓ പാമ്പ് തലയിട്ട് കൂടെ അറിയോ? മറ്റേ ഞാൻ ഇന്നലെ കുളത്തിൽ അറിയില്ലേ?
ഇതാണ് കാട്.
ചേറാണ് ചേറാണ്. നല്ല തുണിട്ടുന്നതാണ്.
ഇതിന്റെ അടിയിലൊക്കെ ആയിട്ടുണ്ടാവും.
ഫുള്ള്
ഓക്കെ പക്ഷേ തുണിട്ടുന്നുണ്ട്.
കണ്ടിട്ടുണ്ടാവും.
കണ്ടോ കണ്ടോ കണ്ടില്ലേ, കേട്ടോ കേട്ടോ കേട്ടില്ലേ,
എന്ത് ആരെ കണ്ടിട്ടുണ്ടാവും? ഇനി കൂട്ടോ
കണ്ടോ കണ്ടോ കണ്ടില്ലേ, കേട്ടോ കേട്ടോ കേട്ടില്ലേ.
ഞാനും
ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് ദാസപ്പന് വേണ്ടിയാണ്.
ദാസപ്പന് മാത്രം, ദാസപ്പന് മാത്രം.
എന്താ ഡെഡിക്കേറ്റഡ് ബൈ ദാസപ്പൻ
പിന്നെ നമ്മളെ പൂനെയിൽ നമ്മളെ
പൂനെയിലെ ഫോർ ആൻഡ് ഫാസ്റ്റ് ഉദ്ദേശത്തോടെ പോയ അവൻ ഇനി ഇവിടെ നാട്ടിൽ കാല് കുത്തിയാൽ പെണ്ണ് കെട്ടും.
പെണ്ണ് കെട്ടുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ പോയ അൻഫാസ്. ഇതൊക്കെ ഞങ്ങൾ പണ്ട് കെട്ടിയതാണ്. ഇതിപ്പോഴും ഉണ്ട് ഇവിടെ.
ഇപ്പോഴും ഉണ്ടല്ലേ? നമ്മൾ പണ്ട് കെട്ടിയ സ്ഥലം
ഇതൊക്കെ ഞങ്ങൾ
ഇപ്പഴും ഉറപ്പുണ്ടാവോ? കേട്ടോ.
ചവിട്ടി ഉറപ്പുണ്ട്.
ഇല്ല പ്രശ്നമില്ല.
എല്ലാം നോക്കിക്കോളി ചവിട്ടി
എടാ മൂസാക്ക പേര് കിട്ടോ?
ഇതൊക്കെ ഞങ്ങൾ ഈ നാടിന് വേണ്ടി ചെയ്തു കൊടുത്ത കാര്യങ്ങളിൽ
മൂസാക്കനെ പലകയാണ്.
കാര്യങ്ങളാണ്.
പെട്ടതാണ്.
ഈ കോങ്ങണ്ട് ഞങ്ങൾ തരും, ഞങ്ങൾ കൊടുത്തതാണ് അവർക്ക്.
ആളുകൾക്ക് നടക്കാനുള്ളൊരു വജ്ജ് കാര്യങ്ങളൊക്കെ.
ഈ ഫുൾ ഏക്കർ
മീനുകളുണ്ട് കേട്ടോ, നല്ല മീനുകളുണ്ട്
നല്ല മീനുണ്ട്.
ഈ ഈ സെന്റ് ഈ സെന്റ് സ്ഥലമൊക്കെ
ഇവിടെ. വേറെ
മീനുകളെ പിടിക്കുന്ന വീഡിയോ
നമ്മ team
ഓ ഇതിലുണ്ടോ?
അടുത്ത
sarvath ഇന്റെ.
ഇതിലെന്തായാലും ഉണ്ടാവും മീനുകൾ.
ഓ ഇതിലെന്തായാലും ഉണ്ടാവും.
വ്ളോഗായി വരും.
മീൻ്റെ ഉറപ്പാണ്.
കുത്തി കുലുക്കാൻ കോരിയാ മതി.
ആ പോണു
പാമ്പുണ്ടോ നോക്ക്.
അവിടെ വാലട്ടുങ്ങാടാ നോക്കാം.
ഇവിടെ
അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്.
അവിടെ എല്ലാം ഇതാക്കിയൊക്കെ
ഈ കയറാണ്.
വിടർത്തിയൊക്കെ. കോലില്ല,
കണ്ടോ കണ്ടോ കണ്ടില്ലേ,
അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിൽ മീനുണ്ടോന്ന് കാണില്ല.
കോലില്ലടോ,
മീനുണ്ടോന്ന് സെർച്ച് ചെയ്യുകയാണ്.
മീനുണ്ടോ നോക്കാൻ പോവാണ്.
പോയി പോയി
ഒന്ന് നോക്കുവോ?
നോക്കാം.
കോലിട്ടണ്ട.
അങ്ങനെ നമ്മള് പുലോട്ടങ്ങൾ പള്ളിക്കെത്തി.
പുളിയാടല വള്ളി അവിടെ അല്ലല്ലേ?
ഇവിടെയാണ്.
പുളിയാടല അങ്ങോട്ടത് വല്ലാടും അല്ലേ?
അത് ശരിയാണ്. അല്ല, ഇതേതാ സ്ഥലം പോ?
നമുക്ക് പോയി നോക്കാം ഗൈസ്.
എന്തോ പണ്ടത്തെ എന്തോ സംഭവമാണ്.
ഇത് ഞങ്ങൾ പണ്ടൊരു അഞ്ചൊല്ലം മുന്നേ വന്നെന്ന് ഞങ്ങളൊരു വലട്ട് പോയതാണ് അവിടെ. ആയുണ്ടായതുകൊണ്ടാണ് അവിടെ അങ്ങനെ വെച്ചത്.
പൊട്ട നല്ല ആയുണ്ട്,
എനിക്ക് വീഡിയോ കാണിച്ചിരിക്കടാ. കൊള്ളിയടിക്ക കൊള്ളിയടിക്ക വീഡിയോ
നല്ല ആയുണ്ട്.
നല്ലൊന്നുമില്ല,
കാണിച്ചെടുക്കട്ടെ.
അത് നോക്ക, അടീക്കൊന്ന്
അരക്കുണ്ടാവൂല.
അത് ഞാൻ അവിടുന്ന് കാണില്ല.
അടീക്കൊന്നല്ല ആണ്.
ഇയാളത് ജെ സി ബി ആയിട്ട് കുത്തിയേക്കാരം
നല്ല ആയുണ്ട്,
ജെ സി ബി എങ്ങനെ ഇങ്ങെടുത്ത
വെറുതെ അവിടെ.
നല്ല ഉണ്ടോ?
നല്ല
ആടാ
ഇങ്ങനത്തെ ഒരു ശാലയിൽ നാളെ അവിടെ ഗപ്പുണ്ടായിരുന്നു കൊറേ.
സായല് ഓക്കെ സിനാനെ സായലറിയ ഇതൊക്കെ ചെറുത് പറഞ്ഞ ഒറ്റ ചവിട്ടിയാണ് അടിക്കണ പോവും. കുട്ടേട്ടാ
കോമഡി, ഞങ്ങളെ കോമഡി മെയിൻ ഇവനാണ്.
കുട്ടേട്ടാ
അപ്പോൾ ആ സ്ഥലം അങ്ങനെ എരപ്പാക്കി.
മതി മതി മതി.
അല്ലേ ഇതിന്റെ ആയം കാണിച്ചെടുക്കും. വള്ളത്തിൽ പോവാൻ നമുക്ക്.
അപ്പോൾ ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്യാത്ത എന്താ വെച്ചത് എഡിറ്റ് ചെയ്യാനൊന്നും പിന്നെ ആളില്ല. അതുകൊണ്ട് ഒറ്റ വീഡിയോ ആണ് എടുക്കുകയാണ്.
നല്ല വെള്ളം സിനാനെ, സിനാൻ
നോക്ക എഡിറ്റ് ചെയ്യാനുള്ള ഒരുത്തുണ്ട് ഞങ്ങളെ സുങ്കുടു മോന്.
അതെ,
അടീക്ക്
ഓനാണെങ്കിൽ
ഓനൊരു
പൊട്ട നല്ല ആയുണ്ട് സിനാനെ.
കോളേജിക്ക് മാത്രം എഡിറ്റ് ചെയ്യുള്ളൂ. കുട്ടി പെൺകുട്ടികളെങ്കിലും റിയാക്ഷൻ തരുമല്ലോ
അങ്ങനെ പ്രശ്നമുണ്ട്.
എടാ ഇതൊരു കൊളാണ് തോന്നുന്നു,
എന്ന് വിചാരിച്ചിട്ട്.
പൊട്ട ഇത് അടീക്ക് കാണില്ല.
ഒരു കൊളാണത്.
വ്ളോഗ് ചെയ്ത് കുറേ വ്ളോഗ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അവന്.
അല്ലടാ, ഇവിടെ മാത്രമുള്ള കുണ്ട്
ആ വ്ളോഗൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
ഇവിടല്ലേ?
അതൊക്കെ
ആ ഈ മാത്രം കൊണ്ടെത്തിക്കണേ.
അപ്പം അങ്ങനെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ കട്ട് ചെയ്യാതെ വീഡിയോ എടുക്കണേ.
അതാണ് തിട്ടുണ്ട്.
നല്ല ആയുണ്ട്, നല്ല ആയുണ്ട്. അപ്പൊ വെള്ളം കിട്ടാൻ വേണ്ടി അങ്ങനെ കിട്ടിയാണ്.
ഒരു കല്ലിട്ട് നോക്കിയാലോ?
അപ്പോൾ
കോലിട്ട് നോക്കിയാ മതിയല്ലോ എത്ര ആയുണ്ട്.
ഈ പാടുണ്ടായോണ്ടാണ്.
എന്നാ ഗോൾഡ് നോക്കാം.
കോലോടെ
ആ ഇത് വെളുക്കെത്തി.
ഇന്ന് പെരുന്നാളായതുകൊണ്ടേ എല്ലാവർക്കും ലീവാണ്, അതുകൊണ്ടാണ്.
അത് താത്തിട്ടെ എത്ര ആയുണ്ടൊക്കെ
ഓ
എത്തിയിട്ടില്ലല്ലോ.
ഉം ഇതല്ലുണ്ടോ?
നല്ല ആയുണ്ട് ട്ടോ,
ഓ
നല്ല ആയുണ്ട് എന്നാണ് ഇവിടുത്തെ ഒരു പ്രാഥമിക നിഗമനം.
നിഗമനം.
ആ തോട്ടെടുത്ത
നല്ല ആയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇതിനോട്.
ആ കോ ആ കോലെടുത്താ
അതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ
ഇനി നമുക്ക് ഈ കോലിട്ട് കണ്ട് എത്ര ആയുണ്ട് നമുക്ക് നോക്കാം,
വരുന്നുണ്ട്. എത്ര എത്ര വീതിയുണ്ട് എന്ന് നോക്കാം. ആദ്യം എത്ര വീതിയുണ്ട് എന്ന് നോക്കാം.
ഒന്ന് നോക്കാം.
ഓ അടങ്ങി അടങ്ങി.
എടാ തന്തേ,
ഇവിടേക്കൊക്കെ ഉണ്ടാക്കട്ടെ.
ഇങ്ങോട്ടാക്കല്ലേ. ആ ഇവിടക്കില്ല.
അവിടക്കില്ല, ഇവിടെ മാത്രമേ കൊണ്ടുള്ളൂ.
എനിക്കിതാ ഇതാ
അവിടുന്ന് തുടങ്ങുന്നുണ്ട്.
ആ അവിടുന്ന് തുടങ്ങുന്നുണ്ട്.
ഇവിടുന്ന് തുടങ്ങുന്നുണ്ട് കണ്ടോ കണ്ടോ. ഇതൊക്കെ നമ്മൾ നോക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ
ഇട്ടാ ഇട്ടോ
ക്ലിയർ ആക്കടി വെള്ളം.
അടിയൊക്കെ
വീഡിയോൻ്റെ ലോങ് കൂടണമെങ്കിൽ ഇത് കട്ട് ചെയ്യാൻ വെച്ചാൽ കൊടുക്കത്.
എനിക്ക് ക്ലിയർ ആക്കട്ടെ.
എന്തേ ഉണ്ടാവൂടാ.
ഞങ്ങൾക്കറിയാം എത്ര ലോങ് ഉണ്ടെങ്കിലും നിങ്ങളിത് കാണുന്നത് ഞങ്ങൾക്കറിയാം, പക്ഷേ ഒരു സംശയം.
അതാണ് ആ സർഫിന്
എത്തിയിട്ടില്ലല്ലോ ഇപ്പളും. ഇപ്പൊ എത്തിയോ? അടിയിലെത്തിയോ?
എത്തിയോ?
അടിക്കൽ.
എവിടെ എവിടെ?
എത്തി. എത്താ
ഓ ഇത്ര ആഴമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
എത്ര ആയോ? ചേർന്ന് കൂത്തിയത് അത്ര ഉള്ളൂ.
ആ എത്ര ആയിക്കോട്ടെ. അത് പൊന്തിക്ക.
അപ്പോൾ ഏകദേശം ഒരു മൂന്നാളായാണ് ഇത് കാണിക്കുന്നത്.
ആ ഒരാളായം
ഇവന്റെ ആയോ?
എന്തായോ
ഇവന്റെ ആയുണ്ട്.
അത് കുറച്ച് മേലക്കാണ്.
മരിച്ചു പോവാൻ ചാൻസ് ഉണ്ട് ഗ്യാസ്.
അത് പൊട്ടത് നോക്കേ, ഇത് നോക്കേ, ഇതൊക്കെയാ ഈ
നീന്താ അറിയാത്ത പോലൊക്കെ ഇങ്ങോട്ട്
സീനാണ്, ഒരു മരണക്കിണറാണ് ഇവിടെ.
ആയുണ്ട്.
അത്ര ആയത്തിൽ വെള്ളമുണ്ട്, പിന്നെ ഒരാളായത്തിന് ചേറും.
പക്ഷെ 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 ഇവിടെ ഇവിടെ നോക്കിയാ ഇവിടെ ഇത്ര ആയോ,
ഒരാളായത്തിൽ ചേറുണ്ടല്ലോ.
ഇവിടെ ഇത്ര ആയോ.
അപ്പൊ നീന്തറിയാത്തവരാരും ഇവിടെ ഒന്നും നീന്തരുത്.
അത് നമ്മൾ കുളത്തിന് മേലെ കൂടെയാണ് പാസ് ചെയ്യുന്നത്.
കാല് സ്ലിപ്പായ മുങ്ങിത്താവും ചെയ്യാ.
അത് നമുക്ക് നീന്താൻ അറിയാം. എക്സ്പെർട്ട് നീന്തൽക്കാരാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്.
ഇതുപോലത്തെ കുറേ കുളങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ,
ഈ ഒരു ചാലിലാണ് ഈ ആ ഒരു കുളം നിർമ്മിച്ചിട്ടുള്ളത്.
പണ്ട് ദാസപ്പന് മീൻ പിടിക്കണ മെയിൻ ഏരിയകളായിരുന്നു.
യെസ് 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 അതെ അതെ.
അവിടെ കണ്ടത്തത് കാക്ക വരുന്നുണ്ട്.
കാക്ക വരുന്നുണ്ടോ സംശയമുണ്ട്.
കിട്ടുന്നതിന് മുമ്പ് നമ്മൾ പാഴാം.
അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന എന്താ വെച്ചാല് ഇന്ന് ആർക്കും പണിയില്ല, ക്ലാസ് ഇല്ല,
പണി അതല്ല, പണിന്റെ ക്ഷാമം.
ഇന്ന് പണിയില്ല, എന്നും പണിയൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
അത് വേറെ. അപ്പൊ ഇന്ന് പണി ഇന്നെല്ലാവർക്കും ലീവാണ്, അപ്പൊ ഞങ്ങൾക്കും ലീവാണ്.
പിന്നെ വേറെ സ്ഥലമുണ്ട് ജാതിക്കത്തോട്ടം.
ജാതിക്കത്തോട്ടം, മറ്റേ തണ്ണീർമത്തൻ ദിനങ്ങളിലെ ജാതിക്കത്തോട്ടം അഭിനയിച്ചിട്ടുള്ള ഇവിടെയാണ് ജാതിക്കത്തോട്ടം.
വീഡിയോ ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ ജാതിക്ക തോട്ടത്തിൽ എത്തിയിട്ട് കാണാം.
ഒറ്റക്കിണറിൽ വെള്ളം ചാടിയതാണ്. പൊട്ടക്കിണർ
പണ്ടത്തെ കുളമാണ്. കൊറേ പഴക്കമുണ്ട് കുളത്തിന്, നല്ല പഴക്കമുണ്ട്.
നല്ല പൈസ. ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്
കുറച്ച് കുറക്ക്. ഇനി നമ്മൾ അടുത്ത് കാണാനുള്ളത് ജാതിക്കത്തോട്ടം.
നമ്മളെ പള്ളിന്റെ ആ വഴി എത്തിയടാ.
അത് അവിടെയാണ്.
വള്ളി ആവാത്തല്ലേ, വള്ളി ആവാത്ത.
ജാതിക്ക എങ്ങനെയാണ് എടുക്കുക?
നമ്മൾ ഏത് ഭാഗത്തേക്കാ പോകുന്നത്?
അപ്പോൾ ജാതിക്ക തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ഇത്. ഒന്ന് രണ്ട് ജാതിക്കല്ല കേട്ടോ, ഇഷ്ടം പോലെ ജാതിക്കുള്ളൊരു മരം.
ആരോ പറഞ്ഞാള്
ഞാനങ്ങനെ
അടിയുണ്ടോ അവിടെ?
അടിയില്ല.
കേരജ തിന്നെ വലിച്ചു.
ജാതിക്കത്തോണോ?
ഇതുവരെ ഞാൻ പോയി, ഇനി പോയ ചില
ജാതിക്ക പോയി കാണിച്ചു കൊടുക്കും.
ഞങ്ങളെ ക്യാമറയുടെ ക്ലിയർ എത്രമാത്രം ഉണ്ടെന്ന് അറിയില്ല.
ജാതിക്കത്തോട്ടം
ഫുള്ള് ജാതിക്കട്ടോ ഈ മരത്തുമ്മേ.
ഇവിടെയാണ് മറ്റേ ഇത് തണ്ണീർമത്തൻ ദിനങ്ങളിൽ പോലെ ആ ലവ് സീൻ അഭിനയിച്ചത്.
അതെ, ഇവിടെ സാലൊക്കെ സാലും റംഷാദും എന്നും കട്ടെടുക്കാൻ വരുന്നൊരു ഒരു ദിവസം ഇവിടുത്തെ കാക്ക കണ്ടു.
ആ അങ്ങ്
കാക്ക പറഞ്ഞു കുരു ഇവിടെ ഇട്ടുകാണ്ട് എത്ര വേണമെങ്കിലും എടുത്തോളി എന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നത്.
അതൊക്കെ ഓർമ്മയുണ്ട്.
അവിടെ ചോട്ടുണ്ട് എടുക്കാൻ
കണ്ട മതി, കണ്ട മതി.
അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. പാമ്പുകളൊക്കെ കൊത്തി വാക്കുള്ളതാണ് ഞങ്ങൾ തിന്നത്. ഞങ്ങൾ ആർക്കും അത് അവതാരം എടുക്കലില്ല.
കേസിൽ കീസി കിട്ട് കാണ്ട്
അപ്പോൾ ഞങ്ങൾക്ക് പറയാം മരത്തുമെന്ന് എടുക്കണ ഞങ്ങൾ ഇതീ കാണിക്കൂല. ഞങ്ങൾ നല്ല നിലത്തുനിന്ന് എടുക്കണ കാണിച്ചു കാണ്ട്
നിലത്തുനിന്ന് എടുക്കുകയാണ്. നിലത്തുനിന്ന് ഓർക്കുന്നു,
കേട്ടോ. ഇഷ്ടം പോലെ ജാ ജാമ്പക്കല്ലല്ലോ ഇതിൻ്റെ ഒരു ജാതിക്കാണ്. ഇതിൻ്റെ മെയിൻ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഇതാ, ഇതാണ്ടോ ഇതിലിങ്ങനെ മുക്കി തിന്നണ. ഇത് ഇപ്പോൾ റംഷ കാണിച്ചു തരും കണ്ടോ. ഒന്ന് ഒരു ഒറ്റ ഡിപ്പ് ചെയ്യുക, കഴിക്കുക.
പോണ അവിടെ ഒരുത്തോ ചായ നല്ല ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ ആള് വരുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇവിടുന്ന് പോകണം.
ചായ ഞങ്ങൾ പോവാ.
അല്ലെങ്കിൽ സീനാ
ഇനിയേ
ഏതായാലും ആരും ഞാൻ കുറച്ചെടുത്തോളൂ.
പെരേക്കാക്കി
പിന്നെ വ്ളോഗ് നിർത്തുക കേട്ടോ, വേറെ ഒന്നുകൊണ്ടല്ല.
തൽക്കാലം
ഇത് കൂടിക്കഴിഞ്ഞാൽ
ചായ കൊറേ ഉണ്ടാക്കി.
ഇതിപ്പോ എന്താ ചെയ്യാ?
ഞങ്ങൾക്ക് ലേക്ക് വിടും.
നമ്മളെ വ്യൂ വരുമാനം കൂടും, വീഡിയോയുടെ ലെങ്ത് വരുമാനം കൂടുതൽ ഞങ്ങൾക്ക് ആവശ്യമില്ല.
ഇപ്പൊ തന്നെ കൊറേ കിട്ടുന്നുണ്ട്.
നമ്മളെ ഏരിയക്ക് പോവാ.
പിന്നെ ആൾക്കാരൊക്കെ പൈസേൻ്റെ കയ്പ്പ് പൈസേൻ്റെ കയ്പ്പ് പറയും. അവിടെ നിർത്തണേ.
ഇതോടെ
കുടിച്ചു എന്നോട് ആരാ എടുക്കാം?
അപ്പോൾ ഓക്കെ, ബൈ ബൈ പറ, ബൈ പറ.
ഇത്ര തലക്കിട്ടു നീ.
Sign off.
എന്താ ചെയ്യാ ഞാൻ?
ഗായ്സ്
നമ്മളെ പണ്ടത്തെ ഏരിയ ഇട്ടത് ഷബീറിനെ അറിയ സ്ഥലം. നമ്മൾ പണ്ട് ഇവിടെ ജ്യൂസ് ഉണ്ടാക്കിനോ, അവിടെ കോഴി കറി പൊറാട്ട ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് തിന്നിട്ട്
നമ്മൾ മീൻ ചുട്ടിട്ടുണ്ട്. ചത്ത മീൻ,
കരിമീനൊക്കെ
കരിമീൻ തോട്ടം പിടിച്ച കരിമീൻ ഇവിടെ തന്നെ.
ചത്ത ചത്ത കരിമീൻ കിട്ടി.
ആ
ഓ സോറി, അത് ചെറിയ നായ്ക്കള് ചാമ്പിയാണ്,
അത് നേരെ അത് നേരെ ഇവിടെ കൂടെ ഞങ്ങൾ കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ട്.
ചത്താണ് ഇറങ്ങാണ്ട് പറ്റിച്ചു.
നല്ലൊരു സ്ഥലമാണ് ഇവിടെ. കാരണം
പിന്നെ ചത്തല്ലേ
പിന്നെ സായലിന് സായലിന് ആ സ്ഥലം അങ്ങോട്ട് ഉള്ളിൽ പോയ നല്ല സ്ഥലങ്ങളൊക്കെ അറിയാം.
നല്ല പൂവാമ്പായം കിട്ടും.
പൂവമ്പായം കിട്ടേണ്ട ഏരിയയാണത്. പിന്നെ നമ്മളെ ഇളനീന്റെ അതോ ആ മരം പോയി.
ആ
അല്ല ആ മരം ആ തെങ്ങ്
ആ തെങ്ങ് പോയി.
ആ തെങ്ങ് ആ തെങ്ങിൽ എനിക്ക് തോന്നി അത് പണ്ട് റം റംഷാദ് അതിൻ്റെ
ഇപ്പോൾ വിവരം വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ ഒരുത്തൻ മരം എന്നാ വിളിച്ചിരുന്നത്.
അതതല്ല അതതല്ല ഇതാണ്
റംഷാദ് അതിൻ്റെ ചോട്ട് പോയി മൂത്രം ഒഴിച്ചിരുന്നു.
ആ ഇതാണ് പൊട്ടാ ഈ കണ്ടത്.
ഇവിടെ നിന്നൊക്കെ ഞങ്ങൾ ഇളഞ്ഞീനെടുത്തിട്ടുണ്ട്.
ഇതിന്റെ തെങ്ങ് തേങ്ങ ഒന്നും ഇല്ല ഇതിന്.
ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ കാക്കാരൊക്കെ ഞങ്ങൾക്ക് പുറത്ത് തരണം ഈ വീഡിയോ കാണുമ്പോൾ.
കണ്ടാ മതി.
പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ റവന്യൂ വരൽ തുടങ്ങിയണം അല്ലേ? ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എത്ര വന്ന് റംഷാദ് പറഞ്ഞു കൊടുക്ക്.
കറിയില്ല
ആയിരം ഉറുപ്യ.
പറഞ്ഞു കൊടുക്ക്.
ആയിരം റുപ്യ.
ആയിരം ഉറുപ്പ്യ കിട്ടിയിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ അങ്ങനെയാണ് നമ്മളെ തീരുമാനങ്ങളൊക്കെ നടത്തുന്നത്.
നമ്മളെ തുടക്കം എവിടെയാണ്? ഇനി നമ്മളെ അടുത്ത ഗ്രില്ലിങ് സ്പോട്ട് കുറച്ചും കൂടി മുമ്പിലാണ്.
കുറച്ച് അടുത്ത ഗ്രില്ലിങ് അവിടെയാണ് ചെയ്യാറുള്ളത്.
ആ നമ്മളൊരു പാലത്തമ്മ, അതായത് ഒരു ഹൈവേയിൽ നമ്മൾ വെച്ച് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ കാട്ടിലെ ഹൈവേ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഒരുത്തനതവിടെ കണ്ടോ അറിയില്ല, ആ തോട്ട് മുങ്ങി.
പിന്നെ കബീറിനൊക്കെ നല്ല അറിയേണ്ട സ്പോട്ടാണ്. എവിടെയാണ് അത്? ഒരു തെങ്ങുണ്ട് അതിനല്ലേ ഇവിടെ.
ആ തെങ്ങ്
ഏഹ് ഇത് ഇവിടെ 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 ഇല്ലേ?
ഇവിടുന്നൊക്കെ ജഡായി എന്ന് പറഞ്ഞൊരു, നിങ്ങൾ ഗൾഫിൽ നിന്നൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഈ ജഡായി എന്ന് ടിക്ടോക്കിൽ അടിച്ചു കൊടുത്താൽ ഇവിടുന്ന് കളിച്ച നല്ല അടിപൊളി ഡാൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡാൻസ് വേണമെങ്കിൽ ഞാൻ സൈഡിൽ വെച്ച് കൊടുക്കാം വീഡിയോൻ്റെ.
ആ ഡാൻസോ ആ ഡാൻസിന്റെ മെയിൻ സ്പോട്ടാണിത്.
ഫ്ലാഷ് ഓൺ ആയിട്ടുണ്ട് എന്നാണ് പറയണത്, ഫ്ലാഷ് ഒക്കെ അറിയില്ല.
ഫ്ലാഷ് ഓൺ ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ അടുത്ത ഐഫോൺ എടുക്കുന്നുണ്ട്. പിന്നെ മുതൽ പിന്നെ ഫുൾ ഐഫോണിൻ്റെ ഷോട്ടുകളായി വരിക.
പൂ ഇവിടെ ഫുള്ള് പോവാ.
ഇവിടെ ഫുള്ള് പോവാ. ഇത് പറഞ്ഞാൽ അങ്ങനെ ആമസോണിൽ മാത്രം കാണുന്ന പോവാണ്. പിന്നെ ഉള്ളത് വല്ലാട്ടിലാണ്.
കാത്ത പോയിക്കോട്ടെ.
ഇതാണ് തോട്.
ഏത് തോടാ?
പണ്ട് മറ്റേ ഷമീമിനൊക്കെ അറിയണ്ടാവും.
റിവറാണ്.
ഷമീമൊക്കെ ഉണ്ടായിരുന്നു നമ്മളിവിടെ ചിക്കൻ ചുട്ടെന്ന്.
അതുണ്ട് ഷമീമ ഉണ്ടായിരുന്നു.
ഷമീമി ഷാക്കിർ
ഷമീമ എല്ലാരും ഉണ്ടായിരുന്നു.
ഷമീമെ ഷാക്കിർ മൈൻ ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചാൽ മതി, ഫേമസ് ആയിട്ടുള്ള ഒരാളാണ് Shah
ഷാക്കിർ my mine എന്നാട്ടോ, mine mine
ഷാക്കിറമ്മ
Shakir mine എന്ന് പറയുന്ന ഒരാളുണ്ട്.
M Y N A.
All famous ആണ് ഇപ്പോൾ ഗൾഫിൽ, ഇൻഫ്ലുവൻസറാണ് ഇപ്പോൾ ഗൾഫിലാണ്. ഓരോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പോയതാണ്. അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നു, ഓനുണ്ടായിരുന്നു ഞങ്ങളപ്പം ഇങ്ങനെ ചിക്കൻ ചുടാനൊക്കെ. അന്ന് നമുക്ക് യൂട്യൂബ് ഉണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ യൂട്യൂബ് അന്നത്തെ യൂട്യൂബ് ഞങ്ങളത് ഇതാ ഹാക്കായി പോയി.
ഇവിടെ ഞാൻ ഇവിടെ വേറെ പ്രത്യേകത എന്താ അറിയോ?
വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിരുന്നു. അത് പോയതോട് കൂടി പിന്നെ ഞങ്ങൾ കുറേ ഡൗൺ ആയി. ഞങ്ങൾ വല്ലാതെ എടുക്കാറില്ലായിരുന്നു വീഡിയോ.
Yap yap yeah yeah
പിന്നെ ഞങ്ങൾ പിന്നെ തുടങ്ങാന്നുള്ള രീതിയിൽ ഒന്നാണ്.
yeah yeah yeah
നമ്മൾ പെരി വളർത്തിലാറ് നേക്കുള്ള പൂവല്ലത് അല്ലേ?
പിന്നെ നിർത്തട്ടെ ഗൈസ്, വേറെ ഒന്നും കൊണ്ടല്ല,
നിർത്തണം.
നിങ്ങൾക്ക് നിങ്ങൾക്ക്
ഏ കഴിഞ്ഞു കഴിഞ്ഞു.
കാരണം ഈ വീഡിയോ
നിങ്ങൾക്കൊരു ട്രെയിൻ വേണല്ലേ?
അപ്പൊ വൈൻഡപ്പ് ചെയ്യല
അപ്പോൾ ഈ വീഡിയോ വന്നാൽ ഭാഗ്യം. കാരണം ഇങ്ങനെ കുറേ വീഡിയോ എടുക്കാറുണ്ട്, വേറെ വരാറില്ല.
അല്ല, വരണ വരും, ഇത് വരും.
Okay, bye.
By.